ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു മുളകരച്ച മത്തിക്കറിയാണ്. ഇവിടെ നിങ്ങൾ കാണുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പുളി, ചെറിയ ഉള്ളി, പച്ചമുളക്. പിന്നെ ഇതിലിപ്പം നമ്മൾ മഞ്ഞളിട്ട് ഇനി നമ്മൾ ഇതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് ഈ ചെറിയ ചീ തീയിട്ട് വേണം ഇത് പിന്നെ ചൂടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല കരിഞ്ഞു പോകാനോ ഓവർ കരിയാനും പാടില്ല, ഓവർ ചൂടായി പോകാനും പാടില്ല. അടുപ്പ് പ്രത്യേകം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ചൂടാക്കി എടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മളിവിടെ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് ഒന്ന് രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട്, പിന്നെ ഈ പൊടിയിൽ നമ്മളിപ്പം കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ വാളൻപുളി ഉണ്ടല്ലോ, കുരുവില്ലാതെ നോക്കി വേണം, അതും കൂടെ വെച്ച് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റായി ഉള്ള ഒരു കറിയാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ അരച്ചെടുക്കണം ഫൈൻ പേസ്റ്റായിട്ട്. ഇപ്പം നമ്മൾ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അതൊന്ന് ചൂടായപ്പോൾ നമ്മൾ പിന്നെ കടുവറുക്കാനും ഇഷ്ടമുള്ളവർക്ക് കടുവറുക്കാം. ഞാനിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഡയറക്റ്റായിട്ടിട്ട് നമ്മൾ പിന്നെ പിന്നെ വഴറ്റിയെടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് തയ്യാറായി നമുക്ക് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വഴണ്ട് വന്ന് അതിൻ്റെ റോ ഫ്ലേവറൊക്കെ മാറുമ്പോൾ നമുക്ക് ആ ഒരു പേസ്റ്റ് ഞാനിപ്പോൾ അതിലോട്ട് ഒഴിക്കുകയാണ്. ഇതിൻ്റെയും പച്ച ചുവയെല്ലാം ഒന്ന് മാറി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിൽ ഞാൻ കെറ്റിലിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ചെറു ചൂട് വെള്ളം ഇതിലൊഴിച്ച് നല്ല തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ആ തിളച്ചെല്ലാം വന്നതിന് ശേഷം വേണം നമ്മൾ ഈ മീൻ ഇതിലോട്ട് ഞാനിതിലോട്ട് ഇടുന്നത്. അപ്പോൾ എല്ലാം നന്നായി തിളയ്ക്കുമ്പം അതിൻ്റെ ഒരു റോ ഫ്ലേവറൊക്കെ മാറിക്കഴിയുമ്പം പൊടിയുടെയും എല്ലാത്തിൻ്റെയും നമ്മൾ മീനിട്ട് ഇനി അതിരുന്ന് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ എണ്ണ നിമിർന്ന് വരുന്നിടം വരെ ഒന്ന് ലോ ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ആദ്യം ഇട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ട്, അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോകത്തില്ലേ. അപ്പം നന്നായിട്ട് അതിനൊക്കെ നമ്മൾക്ക് പറ്റി വരുമ്പോൾ നമുക്കിത് പിന്നെ കറിവേപ്പിലയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് പിന്നെ അടച്ചു വെച്ച് സെർവ് ചെയ്യാം. റെഡിയാണ്. പക്ഷേ ഇത് പലരും പല രീതിയിൽ വയ്ക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളകിടാം. നല്ല കുരുമുളക്, ഒത്തിരി കുരുമുളക് ഇട്ടിട്ടാൽ നല്ല ടേ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ മറ്റേ കാശ്മീരി മുളകല്ലാതെ മറ്റേ മുളകും ഇട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അരച്ച്, ഇതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് വയ്ക്കാം. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ രീതിക്ക് നമ്മൾ വെച്ചെന്നേ ഉള്ളൂ. എനിക്ക് ഈ മുളക് ഇട്ട് ഞാൻ വെച്ചു. കുരുമുളകിട്ടാലും അതിലും നല്ല മണവും ടേസ്റ്റും നമുക്ക് ഹെൽത്തിനും നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.